കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ അങ്ങയോട് അങ്ങ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണമേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. O Lord, be gracious to us. We wait for you. Be our arm every morning, our salvation in the time of trouble. Book of Isaiah chapter thirty three verse two. സ്നേഹം നിറഞ്ഞവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്ന സഹായത്തിന്റെ ഒരു അപേക്ഷ, അല്ലെങ്കിൽ ആ തലക്കെട്ടോടു കൂടിയുള്ള വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ് ഒരു അപേക്ഷ. യെശയ്യാ പ്രവാചകൻ വയ്ക്കുന്ന ഒരു അപേക്ഷയാണ്, കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് സമർപ്പിക്കുന്ന ഒരു ഒരു അപേക്ഷയാണ്. അവിടെ പറയുകയാണ്, ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടത കാലത്ത് ഞങ്ങളുടെ രക്ഷയുമായിരിക്കണം. ഓരോ പ്രഭാതത്തിലും പ്രിയപ്പെട്ടവരെ, അനുദിനം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയായിട്ട് ഇതെനിക്ക് തോന്നുകയാണ്. ഓരോ ദിവസവും നമ്മൾ ഉണരുമ്പോൾ ദൈവം തന്നെ നമ്മോട് കാണിക്കുന്ന കാരുണ്യത്തിന് അല്ലേ നമ്മൾ നന്ദി പറയേണ്ടത്? ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന കൃപകൾക്കല്ലേ നമ്മൾ നന്ദി പറയേണ്ടത്? ഒരുപക്ഷേ ജീവിതത്തിലെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളാമെങ്കിലും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നേക്കാമെങ്കിലും ദൈവത്തിന്റെ കരുണ നമ്മെ അതിൽ നിന്നെല്ലാം, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ വരുമ്പോഴെല്ലാം നമ്മളെ മാറ്റി പിടിക്കുകയോ നമ്മളെ പുതപ്പിച്ച് ഈ ഇങ്ങനെയുള്ള അസ്വസ്ഥതകളിൽ നിന്നും ആകുലതകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുകയോ ചെയ്യുന്നില്ലേ? നമുക്ക് വിശ്വാസപൂർവ്വം സ്വീകരിക്കാം. ഈ വചനത്തിന്റെ അഭിഷേകം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും അവരുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. എല്ലാ കാര്യങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. പ്രത്യേകിച്ച് കരുണയ്ക്കായിട്ട് ആഗ്രഹിക്കാം. അനുദിനം ദൈവകരുണ കൊണ്ട് ഉണരുകയും ഉണർവോടുകൂടി ആയിരിക്കേണ്ടയും ചെയ്യുന്ന നമുക്ക് ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മേലും ലോകം മുഴുവൻ്റെ മേലും നമ്മളായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളുടെ മേലും കർത്താവെ കരുണയായിരിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ പൂർണ്ണമായി ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.